ഈ ഫ്രോഗിൽ ഞാൻ ഏകദേശം എത്ര മീനെ പിടിച്ചിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ എനിക്ക് തന്നെ ഒരു കണക്കില്ല. കാരണം അത്രയും മീനെ പിടിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ വാങ്ങിയിട്ട് ഏകദേശം ഒരു 5-6 മാസത്തിന് മുകളിലൊക്കെ എന്തായാലും ആയിട്ടുണ്ടാവും. പക്ഷേ അത്രയും മീനുകളതൊന്ന് പിടിച്ച് കയറ്റിയിട്ടുണ്ട് ഈ ഒരു ഫ്രോഗുമേ. ഒരു പ്രത്യേക ഷേപ്പാണ് ഇതിനെ കാണാൻ. കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ചിറകൊക്കെ നോക്ക്. Yes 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 guys, നോക്ക് നോക്ക്. ഫസ്റ്റ് തന്നെ ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട്, ഫസ്റ്റ് തന്നെ ഇതിൻ്റെ ഉള്ളിൽ മീൻ ഇഷ്ടം പോലെ മീനാണ്. ഇതിൻ്റെ കണ്ണിൻ്റെ അങ്ങോട്ടാണ് പോയിട്ടുള്ളത് ഹുക്കപ്പ്. യെസ് യെസ് ഗൈസ്, അവിടെ സാധനം ഉണ്ട് കേട്ടോ. അവിടെ വെള്ളം ഇളകിയാണ്ടോ നിങ്ങൾ? അവിടെ വെള്ളം ഇളകിയാണ്ടോ? ഈ ഒരു പോയിന്റിൽ സാധനമുണ്ട്. നമ്മൾ അങ്ങോട്ട് തന്നെ ഇട്ട് കൊടുക്കണത്. ഇവിടുന്ന് അടിക്കാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. അവിടെ വെള്ളം ഇളകിയിട്ടുണ്ട് കേട്ടോ. മിക്കവാറും ഇവിടുന്ന് ഇപ്പോൾ നമുക്ക് അടിക്കും. ഇവിടെ എന്തായാലും നമുക്കൊരു സ്ട്രൈക്ക് വരും ഇവിടുന്ന്. നമ്മൾ അങ്ങോട്ട് തന്നെ ഇട്ട് കൊടുക്കാൻ പോകണം. അവിടെ വെള്ളം ഇളകിയിട്ടുണ്ട്. ഓ ഗൈസ്, ഇവിടെ വെള്ളം ഇളകണണ്ടാ, ഞാൻ കാണിച്ചു തരട്ടാ. എൻ്റെ മോനെ, ഇതിൻ്റെ അടിയിലേ ഞാൻ കാണിച്ചു തരാം. എവിടെ എവിടെയെങ്കിലും പോയിന്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഇട്ട് കൊടുക്കാമായിരുന്നു. പോയിന്റ് ഇല്ല. ഇതിൽ സാധനം ഉണ്ട് കേട്ടാ. നിറയെ കണ്ണന്മാരാണെന്നാണ് തോന്നണത്. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. നമ്മൾ അവിടെ നിന്ന് ഇട്ടിട്ട് പതുക്കെ വലിക്കണുള്ളൂ കേട്ടോ. Yes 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 guys, നോക്ക് നോക്ക്. ഫസ്റ്റ് തന്നെ ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട്, ഫസ്റ്റ് തന്നെ ഇതിൻ്റെ ഉള്ളിൽ മീൻ ഇഷ്ടം പോലെ മീനാണ്. നമ്മൾ വല്ലാണ്ടൊരു ഇതൊന്നും കൊടുത്തിട്ടില്ല. ഫസ്റ്റത്തെ മീൻ അടിച്ചിട്ടുണ്ട്. യെസ് മച്ചാമാരെ, കണ്ടാ സൈസ് കണ്ടാ? ഇത് നമ്മൾ മൂന്നാമത്തെ കാസ്റ്റിങ്ങിലാണ് കേട്ടോ ഈ മീൻ അടിച്ചിട്ടുള്ളത്. ഞങ്ങളോട് പറഞ്ഞില്ലേ, ആ ഒരു കുഴിയിലാണ് മീൻ വെയിറ്റ് ചെയ്യണത്. ഫസ്റ്റ് നമുക്കൊരു സ്ട്രൈക്ക് വന്നു, പക്ഷെ അത് ജസ്റ്റ് ഒന്ന് മിസ്സായി പോയി. പോലെ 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 ഒരു കാര്യം പറയട്ടെ, അത് മിസ്സായി പോയി. അപ്പോൾ നമ്മൾ ഒന്നും കൂടി അതിൽ തന്നെ ഇട്ടാണ് സാധനം അടിച്ച്. കണ്ടില്ലേ, നമ്മളെ ഫ്രോഗ് ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് റെഡിയാക്കി റെഡിയാവും. അപ്പോൾ നമ്മൾ തൽക്കാലം ഇവനെ കവറിലേക്കൊന്ന് മാറ്റുകയാണ്. പിന്നെ ഞാൻ നിങ്ങൾക്ക് ഒന്നും കൂടി ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം. തൽക്കാലം ഞാൻ നമുക്ക് അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ആ ഒരു പോയിന്റിലേക്ക് തന്നെ ഉണ്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്.
Yes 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 yes. അടുത്തത് അടുത്തത് മക്കളെ, അടുത്തത് ആകെ മീൻ തന്നെ. പക്ഷെ ഇതിന് കുറച്ചൊരു പണി കിട്ടിയിട്ടുണ്ട് കണ്ടാ. പിന്നെന്താ വെച്ചാൽ ചെറിയൊരു ഇവിടെയാണ് കറക്റ്റ് കയറിയുള്ളത്, കണ്ണിൻ്റെ കുറച്ച് ഇപ്പുറത്തായിട്ട്. കൂട്ടുകാരെ, അപ്പോൾ നമ്മളെ രണ്ടാമത്തെ സ്ട്രൈക്കാട്ടാ വീണ്ടും. ഞാൻ നമ്മളെ ഈ സ്പോട്ട് എവിടെയാണെന്ന് വെച്ചാൽ വലിയൊരു പാടാണ്. പാടം കായലിലേക്ക് പോകുന്നൊരു സ്പോട്ടാണിത്. ഈ കായലിൻ്റെ ഏകദേശം നടുക്കായിട്ട്, സോറി കായലിൻ്റെ നടുക്കല്ല, കായലിനടുത്തുള്ള പാടത്തിൻ്റെ നടുക്കായിട്ട് ചെറിയ ചെറിയ ഈ തോട് പോലത്തെ സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അതിൽ കാരണം ചെറിയൊരു മീൻ വെള്ളം കുടിച്ച് പോകാൻ പറ്റിയ വലിപ്പത്തിലുള്ള ചെറിയ ചെറിയ ഭാഗങ്ങളുണ്ട്. അത് വളരെ അധികമൊന്നുമില്ല, ഒന്നോ രണ്ടോ ചെറിയ ഭാഗങ്ങൾ മാത്രം ഉണ്ടാവും ഒരു തോടിൻ്റെ ഒരു സൈഡിലൊക്കെ ആയിട്ട്. അങ്ങനത്തെ സ്പോട്ടിൽ നിന്നാണ് നമ്മളിപ്പോൾ ഈ മീനുകളെ പിടിക്കുന്നത്. ഇത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് ആ സ്പോട്ട് ക്ലിയറായിട്ട് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതുവഴി പോണ വഴിക്ക് ഒന്ന് ഇട്ട് നോക്കിയാണ്. അപ്പോൾ അന്ന് നമുക്കൊരു മീനടിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒന്നും കൂടി വന്നു, അന്ന് നമുക്ക് രണ്ടെണ്ണം അടിച്ചു. ആ ബഡാ സൈസുള്ള ഒന്നും അത്യാവശ്യം സൈസുള്ള വേറൊന്നും കൂടി അടിച്ചു. ഇന്നിപ്പോൾ നമ്മളെ രണ്ടാമത്തെയാണ്. അപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന ഫ്രോഗ് ഹൈന ഉണ്ടാ. ഇത് നല്ലൊരു ഹുക്കപ്പാണ് ഇതിൽ കിട്ടിയിട്ടുള്ളത്. ഇതിൻ്റെ കണ്ണിൻ്റെ അങ്ങോട്ടാണ് പോയിട്ടുള്ളത് ഹുക്കപ്പ്. ഓക്കെ, അപ്പോൾ നമുക്ക് വേണേൽ പതുക്കെ അങ്ങോട്ട് ഊരിയെടുക്കാം. നല്ലൊരു ഹുക്കപ്പാണ് ഇതിലാണ് കൊണ്ടിട്ടുള്ളത്. കണ്ണിൻ്റെ അവിടെയാണ് ഏകദേശം കൊണ്ടിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ലൊരു ഹുക്കപ്പാണ് ഇരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇനി അവനെ വളർത്താൻ പറ്റില്ല. ഇതിലുള്ളതൊക്കെ ഇപ്പോൾ ഏകദേശം ഈ ഒരു സൈസാണ് കേട്ടോ. അപ്പോഴേ ഇന്ന് നമുക്ക് കിട്ടിയ രണ്ട് മീനുകളെ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഒന്ന് ഇതാണ്, ഇവൻ്റെ കണ്ണിലാണ് സ്ട്രൈക്ക് വന്നിട്ടുള്ളത് കണ്ടില്ലേ. അവനെ നമുക്കധികം വളർത്താനൊന്നും പറ്റില്ല, എന്തായാലും സൈസാക്കാം. ഇവന് വലിയ കുഴപ്പമൊന്നുമില്ല, ഇവൻ ഏകദേശം ഓക്കെയാണ് ആൾ. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സൈസുണ്ട്. നല്ല രണ്ട് നാടൻ വരാലുകളാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഈ ഫ്രോഗിൽ പിന്നെ നാടൻ വരാലും ചേറാനും മാത്രമേ അടിക്കുള്ളൂ കേട്ടോ, വേറൊന്നും അടിക്കില്ല. ഇതും ഏകദേശം രണ്ട് ഏകദേശം ഒരേ സൈസാണ് ആണല്ലേ, ഒരേ സൈസാണ് രണ്ടും. ഏകദേശം അളന്ന് മുറിച്ച പോലെ ഒരേ പ്രായത്തിലുള്ള രണ്ടാളുകളാണ്. ചിലപ്പോൾ ഇണയും തുണയാവും.
എന്തായാലും അടിപൊളി, നല്ല രണ്ട് സൈസുള്ളത്. ഇവരെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഈ നാടൻ വരാലിനെ എങ്ങനെ തിരിച്ചറിയാന്നുള്ളത് കാണിച്ചു തരാം. ഇതിൻ്റെ അടിയിൽ കണ്ടില്ലേ മഞ്ഞ കളറ്, ഈ ഒരു മഞ്ഞ കളറാണ് നാടൻ വരാലിൻ്റെ പ്രത്യേകത. വളർത്തുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു മഞ്ഞ കളർ ഉണ്ടാവില്ല. ഇത് കണ്ടില്ലേ, ഇത് പറഞ്ഞാൽ ഏകദേശം സൈസാവും പറഞ്ഞാൽ ഇന്നലെ കിട്ടിയൊരു മീനെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട് നിങ്ങൾക്ക്. അത് നല്ല അടിപൊളി സൈസാണായിരുന്നു. ഇതിൻ്റെ ഈ ഒരു ഭാഗമൊക്കെ കണ്ടില്ലേ നിങ്ങൾ, ഇവിടെയൊക്കെ വാ ഒരു പ്രത്യേക ഷേപ്പാണ് ഇതിനെ കാണാൻ. കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ചിറകൊക്കെ നോക്ക്, നാടനാണെന്നുണ്ടെങ്കിലാണ് ഇങ്ങനെ ഉണ്ടാവുക. പക്ഷേ വേറൊരു കാര്യം എന്താ വെച്ചാൽ ഇവരെ നമ്മൾ കുറച്ച് നേരം വെള്ളത്തിലങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ ഇവരുടെ കളർ അങ്ങോട്ട് മാറും. വാലിൻ്റെ ഒക്കെ വലിപ്പം കണ്ടോ, ഇവരെ നമ്മൾ കുറച്ച് നേരം നല്ല വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ ഇവരുടെ കളർ അങ്ങോട്ട് മാറിയിട്ട് ഏകദേശം ഒരു വെള്ള കളറിലേക്കാവും മീനുകൾ. പക്ഷെ അടിയിലുള്ള ഈ ഒരു മഞ്ഞ കളർ ഏകദേശം അപ്പോഴും ഉണ്ടാവും. ഇതാണ് നാടൻ വരാലിൻ്റെ പ്രത്യേകത. ഇതിൻ്റെ അടിയിൽ കണ്ടില്ലേ ഈ ചിറകിൻ്റെ ചെകിളുടെ അടിയിലൊക്കെ കണ്ടില്ലേ, നമ്മുടെ ഈ ഭാഗത്ത് നല്ല തടിപ്പുണ്ട്. അതിനുശേഷം പിന്നെ ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് കുറഞ്ഞു വരികയാണ്. ഇതിൻ്റെ ചെകിളും കണ്ടില്ലേ, രണ്ടും ഒരേ മോഡലാണ് കണ്ടോ, ഷേപ്പ് കണ്ടില്ലേ ഇത് ഫിന്നൊക്കെ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് സൈസ് ആകുമ്പോൾ എന്താ വെച്ചാൽ എത്ര സൈസ് ഉണ്ടാവും അറിയാം ഈ സാധനമൊക്കെ. നമ്മൾ മറ്റേ ഇന്നലെ പിടിച്ച വരാലാണെന്നുണ്ടെങ്കിൽ അത് ഈ രണ്ടെണ്ണം വെച്ചാൽ ഏകദേശം ഈ ഒരു സൈസാണ് ഇന്നലെ പിടിച്ചത്. എൻ്റെ കയ്യിൻ്റെ ഉള്ളിലിങ്ങനെ കറക്റ്റ് കിടക്കുകയായിരുന്നു ഇന്നലെ പിടിച്ച ഒരു വരാൽ. എന്തായാലും അത്ര ഇല്ല, പക്ഷെ അത്യാവശ്യം നല്ല ഒരു ഷേപ്പുണ്ട്. നമ്മൾ യൂസ് ചെയ്യണ റീലെന്ന് പറഞ്ഞാൽ ഷിമാനോയുടെ FX ആണ്, FX 4000. പിന്നെ റോഡ് എന്ന് പറഞ്ഞാൽ ഇതൊരു ലോക്കലാണ്, മാസ്റ്റർ. ഞാൻ ആദ്യമായിട്ട് വാങ്ങിയ റോഡും റീലുമാണിത്. വാങ്ങിയിട്ട് എന്താ വെച്ചാൽ ഒരു 5-6 കൊല്ലത്തിന് മുകളിലേക്ക് എന്തായാലും ഉണ്ടാവും. നമ്മൾ ആ ഒരു കൊറോണയ്ക്കൊക്കെ മുന്നേ വാങ്ങിയതാണ്. പിന്നെ ബ്രൈഡ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മാറ്റും കേട്ടോ. അത് 8 പിരിയാണ്, ഒന്നുകൂടി നല്ല തിക്നെസ് ഉള്ള ബ്രൈഡാണ്. നമുക്ക് കടലിലൊക്കെ എറിഞ്ഞാലും ഒരു കുഴപ്പമില്ല. 8 പിരിയുള്ള ബ്രൈഡാണിത്. പിന്നെ ഫ്രോഗാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ടത്. ഫ്രോഗുമ്പോൾ നമ്മൾ ഒരുപാട് മീനുകളെ പിടിച്ചിട്ടുണ്ട്. ഫ്രോഗ് നമ്മളെ ഹൈനയാണ്, റിയൽ വാരിയറിൻ്റെ ഹൈനയാണ്. ഇതിലൊരുപാട് മീനുകളെ പിടിച്ചിട്ടുണ്ട് ഞാൻ. ഈ ഫ്രോഗിൽ ഞാൻ ഏകദേശം എത്ര മീനെ പിടിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ എനിക്ക് തന്നെ ഒരു കണക്കില്ല. കാരണം അത്രയും മീനെ പിടിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ വാങ്ങിയിട്ട് ഏകദേശം ഒരു 5-6 മാസത്തിന് മുകളിലൊക്കെ എന്തായാലും ഉണ്ടാവും. പക്ഷേ അത്രയും മീനുകളതൊന്ന് പിടിച്ച് കയറ്റിയിട്ടുണ്ട് ഈ ഒരു ഫ്രോഗുമേ. ഇതുവരെ മിസ്സായിട്ടില്ല. അതായത് ഈ ഇതിൻ്റെ മുകളിലൊക്കെ നമ്മൾ ഫ്രോഗ് കാസ്റ്റിങ് ചെയ്യുമ്പോൾ ആകെ മീൻ മിസ്സായി പോകാറുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് നോക്കണം. എന്താ അറിയോ, ഇവിടെ സൈഡിൽ ഫുള്ള് കണ്ടില്ലേ ഇങ്ങനത്തെ പുല്ലൊക്കെയാണ്. അപ്പോൾ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ബാക്കിൽ വന്നാലൊന്നും അറിയില്ല, കാരണം മീനും നമ്മളെ കയ്യിലുണ്ട്, ഓപ്പണാണ്. അപ്പോൾ എന്തെങ്കിലും വന്നാൽ അറിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്ക് നോക്കണത്. പിന്നെ ഇന്ന് പിടിച്ച മീനുകളുടെ എണ്ണത്തിന് ഒരു കണക്കുമില്ല, അത്രയും മീനുകൾ പിടിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് പോകാനുള്ളൊരു ചാൻസ് എന്ന് പറഞ്ഞാൽ നമ്മളീ പൊന്തറ സൈഡിലൊക്കെ ഉടക്കിയിട്ട് നമ്മൾ വലിക്കണ സമയത്ത് ചിലപ്പോൾ സാധനം പൊട്ടിപ്പോവും, അങ്ങനെ ഒരു ചാൻസ് ഉണ്ട്.
നമ്മളെ നൂല് പൊട്ടിപ്പോകും, അതിനൊരു ചാൻസ് ഉണ്ട്. അത് നമ്മൾ കുടുങ്ങിക്കഴിഞ്ഞാൽ തന്നെ നമ്മൾ പിടിച്ചിങ്ങനെ വലിക്കരുത്. ജസ്റ്റ് ഇങ്ങനെ ഇട്ടിങ്ങനെ ഇങ്ങനെ പൊട്ടിച്ചു കൊടുത്താൽ മതി, ഇങ്ങനെ ഇട്ട് തിരിച്ചു കൊടുത്താൽ മതി. അങ്ങനെ ആകുമ്പോൾ തന്നെ ഇളകി ഇളകി ഇങ്ങോട്ട് പോരും. ഒരു 19 വട്ടെങ്കിലും എന്തായാലും കുടുങ്ങിയിട്ടുണ്ടാവും എൻ്റെ അടുത്ത്. മരത്തിൻ്റെ മുകളിലൊക്കെ കുടുങ്ങിയിട്ടുണ്ട്. കാസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇത് സാധനം നേരെ തെറിച്ച് പോയിട്ടൊരു മരത്തിൻ്റെ മുകളിലിരുന്നിട്ടുണ്ട്. എന്നിട്ട് മരത്തിൻ്റെ മുകളിൽ കയറിയിട്ടാണ് എടുത്ത്, അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നമ്മൾ ബ്രൈഡ് ഇടയ്ക്ക് ചെക്ക് ചെയ്യണം. ബ്രൈഡ് നമ്മൾ കടലിലൊക്കെ എറിയുമ്പോഴാണ് മെയിനായിട്ട് നോക്കേണ്ടത്. കാരണം ഈ ഉപ്പുവെള്ളം തട്ടി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ബ്രൈഡിൻ്റെ ആയുസ് കുറച്ച് കുറയും. പിന്നെ അതുപോലെ തന്നെ കടലിലൊക്കെ എറിയുന്ന സമയത്ത് കല്ലിൻ്റെ സൈഡിലൊക്കെ വരുത്തിയിട്ട് ബ്രൈഡ് പൊട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ചെറിയ പൊട്ടൊക്കെ ഉണ്ടാവും, നമ്മളത് ശ്രദ്ധിക്കാതെ വീണ്ടും വീണ്ടും കാസ്റ്റ് ചെയ്യുക. അപ്പോൾ നല്ല സൈസുള്ള മീനൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ആ പൊട്ടുള്ളിടത്ത് സാധനം പൊട്ടിപ്പോകും. പിന്നെ ഇടയ്ക്ക് ബ്രൈഡൊന്ന് തിരിച്ചിടണത് നല്ലതാണ്. അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ ഏകദേശം പഴകിയിട്ടുണ്ട് ഈ ബ്രൈഡ് കേട്ടോ. ഇത് ഞാൻ വാങ്ങിയ സമയത്ത് മൾട്ടി കളറാണ് ഇരുന്നത്, വേറെ വേറെ കളറിലാണ് ഇതുണ്ടായിരുന്നത്. ഇപ്പോൾ ഇതിൻ്റെ കളർ ഏകദേശം ഒറ്റ കളറായിട്ടുണ്ട്. ഇത് ഇപ്പോൾ ഇതിൻ്റെ കളർ നോക്ക് നിങ്ങൾ, ഇപ്പോൾ ഇത് ഏകദേശം ഒറ്റ കളറായിട്ടുണ്ട്. വാങ്ങിയ സമയത്ത് ഇത് മൾട്ടി കളറാണ് ഇരുന്നത്, ഇപ്പോൾ ഒറ്റ കളറിലേക്ക് മാറിയിട്ടുണ്ട്. കളറൊക്കെ ഏകദേശം മങ്ങി, അതായത് ഇതിന് നൂല് ഏകദേശം തീരുമാനമായിട്ടുണ്ട്. നൂല് ഇനി അധികകാലമൊന്നും പോകണ്ടാവില്ല. എന്തായാലും നമ്മൾ ബ്രൈഡ് ഇടയ്ക്കിടയ്ക്ക് മാറ്റണതാണ് നല്ലത്. ഒരു 5 മാസമൊക്കെ മാക്സിമം പോകുമ്പോഴത്തേന്നെ മാറ്റണം. ബ്രൈഡിന് ഏകദേശം ഒരു 100-150 മീറ്ററിന് ഏകദേശം ഒരു 100 മീറ്ററിന് ഏകദേശം ഒരു 500-550 രൂപ ആ ലെവലൊക്കെയാണ് ബ്രൈഡ്. ബ്രൈഡ് ഹവാസിൻ്റെ ആണെന്ന് തോന്നുന്നുണ്ട്, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല ബ്രൈഡ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ മച്ചാന്മാരെ. നിങ്ങൾക്ക് നമ്മളെ ചാനൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ മറക്കാതെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് മീൻ കുഞ്ഞുങ്ങൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഞങ്ങൾ നമ്പർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അടിപൊളി വരാലിൻ്റെ കുഞ്ഞുങ്ങളെ, നാടൻ വരാലിൻ്റെ കുഞ്ഞുങ്ങളെ ഞങ്ങൾ തരാം. പിന്നെ സോറി, നാടൻ വരാലിൻ്റെ അല്ല, വളർത്ത് വിയറ്റ്നാം വരാലിൻ്റെ കുഞ്ഞുങ്ങളെ ഞങ്ങൾ തരാം. നാടൻ വരാലിൻ്റെ കുഞ്ഞുങ്ങളെ നിങ്ങൾ കൊണ്ടുപോയിട്ട് കാര്യമില്ല, കാരണം അവർ ഫുഡ് എടുക്കില്ല. നമ്മൾ ഫുഡ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നാടൻ മീനുകൾക്ക് ലൈവ് ഫുഡ് മാത്രമേ ഇവരെടുക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ എന്തെങ്കിലും പറഞ്ഞ് നിങ്ങൾക്ക് നാടൻ വരാലിൻ്റെ കുഞ്ഞുങ്ങളെ തന്നിട്ടൊന്നും കാര്യമില്ല, നിങ്ങൾക്ക് അതിനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റില്ല. ഈ പറഞ്ഞ അരാപ്പയ്മടൊക്കെ പോലെ തന്നെ, അരാപ്പയ്മ കാരണം പിന്നെയും ചിക്കനൊക്കെ കഴിക്കും. പക്ഷേ നാടൻ വരാൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്നും കഴിക്കില്ല. അവർക്ക് ജീവനുള്ള എന്തെങ്കിലും ഒരു ജീവിയാവണം, അവരുടെ വായിലൊതുങ്ങണ എന്തെങ്കിലും ഒരു ജീവിയാവണം. അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ മാത്രമാണ് അവർ ഫുഡ് എടുക്കുകയുള്ളൂ. അല്ലാതെ നമ്മൾ വെറുതെ കൊണ്ടുപോയിട്ട് കാര്യമില്ല. അത് നമ്മൾ കിണറ്റിലൊക്കെ ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ 2 ദിവസം കഴിയുമ്പോൾ തന്നെ ഇങ്ങനെ മെലിഞ്ഞ് മെലിഞ്ഞ് വരും. തല മാത്രം സൈസ് ഉണ്ടാവും, ബാക്കിയൊക്കെ ഇങ്ങനെ മെലിഞ്ഞ് മെലിഞ്ഞ് വരും. അപ്പോൾ നമ്മളങ്ങനെ വെറുതെ കൊണ്ടുപോയിട്ടൊരു മഹാഭാവം ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നാടൻ വരാലിൻ്റെ കുഞ്ഞുങ്ങളെ കൊണ്ടുപോകണ്ട. വളർത്ത് അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള അതേ ടേസ്റ്റുള്ള സെയിം സാധനത്തിന് ഞങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ തരാം. ഞങ്ങളെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, മറക്കാതെ വിളിച്ചോ. പോണ സമയത്ത് ഒരു ആശാൻ കിടക്കണുണ്ടോ? ആശാൻ പിന്നെ ഞാൻ പോട്ടെ. എന്താ ഇങ്ങനെ കിടക്കാനും കാണാര്. ഇങ്ങോട്ട് നോക്കുങ്ങൾ, ഇവിടെ ഫുള്ള് പൊന്തയാണ്. ഈ പൊന്തയും പുല്ലും ഇതൊക്കെയാണ്. ഇതിൻ്റെ ഇടയിൽ ആൾക്കാർ കൊണ്ടുവന്ന് പോത്തിനെ കെട്ടിയിട്ടുണ്ട്. ആ ഇവിടെ അത്രയും താഴ്ചയുണ്ട് കേട്ടോ. ഈ പോത്ത് അവിടെ അങ്ങനെ കിടക്കുന്നുണ്ട്.
നീറ്റിക്കാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ താഴ്ച ഏകദേശം അറിയായിരുന്നു. എന്തായാലും അടിപൊളിയായിട്ട് കിടക്കണ്ട ആശാൻ അല്ലേ? ഏയ് പോട്ടെ, പോയിട്ട് വരാം, നാളെ കാണാം. ഓക്കെ ശരി, ഓക്കെ, ഗുഡ് നൈറ്റ്. മച്ചൻ അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. നമ്മൾ വീണ്ടും നമ്മളെ യാത്രയിലാണ്. നമ്മൾ പോണ സ്ഥലമൊക്കെ കറക്റ്റ് ഒന്ന് നോക്കിയിട്ട് വേണം പോകാൻ. അവിടെയൊക്കെ പിന്നെ വലിയൊരു കുഴപ്പമില്ല, വലിയൊരു കച്ചറല്ല. ഇതിൻ്റെ ഉള്ളിലൊക്കെ മീനുകളുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തന്ന തോട് ഇതാണ്.